ഓം ദേവി പ്രപന്നാർത്തി ഹരേ പ്രസീത പ്രസീത മാതഃ ജഗതോഖിലസ്യ പ്രസീത വിശ്വേശ്വരി പാഹി വിശ്വം ത്വമീശ്വരീ ദേവി ചരാചരസ്യ. ഇന്നലെ ലളിതാ സഹസ്രനാമത്തിൻ്റെ ഒരാമുഖം തത്വരൂപത്തിൽ നമ്മൾ ആരംഭിച്ചു വച്ചു. അക്ഷരമണമാലയിൽ മഹർഷി ഒരു ഉപദേശം തരുന്നുണ്ട്. തത്വം തെരിയാതത്തണൈ ഉട്രായ് തത്വം ഇതുവൻ അരുണാചല. ഈ തത്വത്തെ അറിയാത്തത് കൊണ്ടാണ് ആൾക്കാർക്ക്, ഈ ലോകർക്ക് മുഴുവൻ ഭയമുണ്ടാവണത്, സുഖമില്ലാത്ത അവസ്ഥ എന്ന് വെച്ചാൽ തത്വത്തെ അറിയില്ല. ഇപ്പോൾ ഭഗവത്ഗീതയിൽ കൂടെയും കൃഷ്ണൻ സാംഖ്യയോഗത്തിൽ ആദ്യം സാംഖ്യത്തെ ഉപദേശിക്കുന്നു. സാംഖ്യം മീൻസ് ഫിലോസഫി, ഒരു theoretical knowledge about Vedanta, about our self. നമ്മുടെ സെൽഫിനെ കുറിച്ചൊരു തിയററ്റിക്കൽ നോളേജ് കൊടുക്കണം. ഇത് നല്ലവണ്ണം ഉറപ്പിച്ചതിന് ശേഷം ധർമ്മത്തെ പറഞ്ഞു കൊടുക്കണം. ഇനി ഞാൻ ധർമ്മത്തെ പറയാൻ പോവാണ്. ധർമ്മത്തെ മുൻനിർത്തി നീ വ്യവഹരിക്കുക. കാരണം ഈ തത്വം വ്യവഹാരത്തിനുള്ളതല്ല. തത്വത്തെ മുൻനിർത്തി നമ്മൾ വ്യവഹരിച്ചാൽ നമുക്ക് ദുഃഖമില്ലാതിരിക്കും, ജീവിതത്തിൽ ദുഃഖമില്ലാതിരിക്കും. പല ഋഷീശ്വരന്മാർക്കും ലോകരെ ഓർത്താണ് വിഷമം, കരുണയാണ് വരണത് പലർക്കും. അതുപോലെ അഗസ്ത്യമുനിയുടെ ഒരു കരുണയാണ് ഈ ലളിതാ സഹസ്രനാമം നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. എന്താ മഹർഷിയുടെ കരുണ? ഈ ബ്രഹ്മാണ്ഡ പുരാണത്തിലൂടെ മഹർഷി നമുക്ക് ഈ ലളിതാ സഹസ്രനാമത്തിൽ തന്നിരിക്കണു. എന്തിനു വേണ്ടി തന്നു എന്ന് വെച്ചാൽ അതിൻ്റെ പിന്നാലെ ഒരു കഥ അന്വേഷിച്ചാൽ വെളിയിൽ ലോകരെല്ലാം സുഖമില്ലാതിരിക്കണു, ദുഃഖിച്ചിരിക്കണു, കലിദോഷം ബാധിച്ചിരിക്കണു, ആർക്കും ദയാ കാരുണ്യമൊന്നുമില്ല. ഇപ്പോൾ രാമായണത്തിൽ പോലും വാൽമീകി മഹർഷിക്ക് വന്നതും ആ കാരുണ്യമാണ്. എപ്പോൾ ജ്ഞാനി ഒരു പ്രോബ്ലത്തിലാവണോ അല്ലെ, ലോകരെ ഓർത്ത് എപ്പോൾ ജ്ഞാനിക്ക് വിഷമം വരണോ അപ്പോൾ ഗുരു ഈശ്വരൻ ഗുരുരൂപത്തിൽ പ്രത്യക്ഷപ്പെടും. കുറ്റമുറ്റ് അറുത്തனை ഗുണമായി പണിത്താൾ ഗുരു ഉരുവായി ഒളിർ അരുണാചല. നമ്മളെ കുറ്റം കുറവും ഒക്കെ നീക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ വിഷമമൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് തീവ്രമായിട്ടുള്ള ഒരു ലക്ഷ്യമാണ് നമ്മുടെ മുന്നിലുണ്ടെങ്കിൽ ഭഗവാൻ will manifest as guru.
വളരെയധികം വിഷമിച്ചിരുന്ന അഗസ്ത്യർ കാഞ്ചി ക്ഷേത്രത്തിൽ കാമാക്ഷി ദേവിയെ പൂജിച്ച് മഹാവിഷ്ണു, ജഗത്പതിയായിട്ടുള്ള മഹാവിഷ്ണുവിനെ ആരാധിച്ച് തപസ്സനുഷ്ഠിച്ച് മഹാവിഷ്ണു പ്രസാദിച്ചു. എന്താ തപസ്സിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ലോകർക്ക് നന്മയുണ്ടാവണം, ലോകത്തിൽ ദയാ കാരുണ്യമൊക്കെ ഉണ്ടാവണം. ഇതൊരു മഹർഷിയുടെ കാരുണ്യമാണ്. വ്യാസൻ ഭാഗവതത്തിൽ വലിയ കഷ്ടത്തിലായി. എന്തൊക്കെയോ രചിച്ചു, മഹാഭാരതം രചിച്ചു, അതിൽ നിന്നും ഭഗവത്ഗീതയെ അടർത്തി എടുത്തിട്ട് വെച്ചു, ഉപദേശമായിട്ട് ഉപനിഷത്തിനെ തന്നെ കൊടുത്തു, ബ്രഹ്മസൂത്രം എഴുതി, ഒന്നുകൊണ്ടും തൃപ്തിയായില്ല. അവസാനം നാരദൻ പറഞ്ഞു, ഭഗവാനെ കുറിച്ച് എഴുതൂന്ന് പറഞ്ഞു, ഭാഗവതം എഴുതാൻ പറഞ്ഞു. ഭഗവത് നാമം ഒന്നു മാത്രമേ നമുക്ക് തൃപ്തിയെ തരുവുള്ളൂ, മറ്റ് ധർമ്മമോ ശാസ്ത്രമോ വേദാന്തമോ ഒന്നും നമുക്ക് തൃപ്തി തരില്ല. വേദാന്തം എന്താന്ന് വെച്ചാൽ ഭഗവാനെ കുറിക്കണ വിദ്യയാണത്. അത് ഞാൻ ഭഗവാനാണ് എന്നൊരു അറിവിലാണ് തൃപ്തി എന്നല്ലാതെ ആ ശാസ്ത്രം കൊണ്ടല്ല തൃപ്തി. നമ്മൾ വിചാരിക്കും ഈ ശാസ്ത്രം കൊണ്ടാണ് തൃപ്തി വന്നിരിക്കുന്നത്. ഒന്നുമേ അല്ല, ഈ ശാസ്ത്രത്തിൻ്റെ പൊരുളായിട്ട് ഭഗവാൻ തന്നെ അതിലിരിക്കുന്നു. വേദാന്തത്തെ വേർ അറ വിളങ്കും വേദപ്പൊരുൾ അരുൾ അരുണാചല. അങ്ങനെ തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരുന്ന അഗസ്ത്യമുനിയുടെ മുന്നിൽ നല്ല അശ്വത്തിൻ്റെ മുഖമുള്ള ഒരു തേജസ്വരൂപനായിട്ടുള്ള ചതുർഹസ്തനായിട്ടുള്ള നാല് ഹസ്തത്തോടു കൂടിയുള്ള ശംഖചക്ര ഗദാപാണിയായിട്ടുള്ള ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഈ ഭഗവാന്റെ അടുത്ത് അപേക്ഷിക്കുകയാണ്, ഈ ലോക നന്മയ്ക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ ഉപദേശിക്കണു ത്രിപുര രഹസ്യം. ത്രിപുരസുന്ദരിയുടെ രഹസ്യം ഭഗവാൻ അഗസ്ത്യൻ ഉപദേശിച്ചു. ഉപദേശിക്കും തോറും ഉള്ളിൽ ആ കുളിർമ അനുഭവപ്പെട്ടുകൊണ്ടേയിരുന്നു അല്ലേ? ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യാസ്തു ഛിന്ന സംശയ. ഏതൊരു മൗനം ഏതൊരു പൊരുളിനെ കൊടുത്തപ്പോഴാണോ ശിഷ്യന്മാർക്ക് സംശയമേ ഇല്ലാതായത്, അതേപോലെ ഭഗവാൻ ആവശ്യമുള്ള കാര്യത്തിന് ഹിതഹ, ഭഗവാൻ ഹിതമാണ് ചെയ്യണത്. ആവശ്യമുള്ള കാര്യത്തിനെ പതുക്കെ പതുക്കെ കൊടുക്കുമ്പോൾ കുളിർമ വന്നുകൊണ്ടേയിരിക്കും. വിദ്യ കിട്ടുമ്പോൾ വിദ്യയാ വിന്തത്തെ അമൃതം, അമൃതത്വം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഈ ത്രിപുര സുന്ദരിയെക്കുറിച്ചോ ത്രിപുര രഹസ്യം കേട്ടപ്പോൾ വീണ്ടും വീണ്ടും കേൾക്കണം എന്നൊരാഗ്രഹം അല്ലെ? ചിലർക്കൊക്കെ ഭാഗവതം കേൾക്കൽ വലിയൊരു ഇഷ്ടമാണ്, ശ്രവണം അല്ലേ? നമ്മളിതൊന്നും എന്തെങ്കിലും പറഞ്ഞ് പഠിച്ച് എന്തെങ്കിലും ചെയ്യിപ്പിക്കുക, അത് ചിലപ്പോൾ നിയതിയിൽ പലരും പറഞ്ഞു കൊടുക്കും. ചിലർ ചില ആഗ്രഹങ്ങളോടുകൂടി പോയി അത് നിയതിയായി മാറും, ചിലത് ഭഗവത് നിശ്ചയത്തോടു കൂടിയാവും. ശ്രവണം ഒരു വലിയൊരു കലയാണ്. രസം പിബത ഭാഗവതം രസം ആലയം പിബത മുഹരുഗോ പിബത, ആലയം പിബത. ലയിക്കണവരേക്കും ഇത് കഴിക്കുക, കുടിക്കുക. ഈ രസത്തെ ലയിക്കണവരേക്കും കുടിക്കുക.
ആ ലയം പിബധ. അതുകൊണ്ട് ഇത് കേട്ടുകൊണ്ടേയിരിക്കണം, ശ്രവണം കേട്ടുകൊണ്ടേയിരിക്കണം. നമ്മുടെ സ്വാമി ഒരു കഥ പറയും. ഒരു സന്യാസിയുടെ കൂടെ കുറച്ച് പേര് ശിഷ്യന്മാരൊക്കെ ഉണ്ട്. അതിൽ 20-25 കൊല്ലമായിട്ട് ഒരു ശിഷ്യൻ കൂടെ എല്ലാ കാര്യങ്ങളൊക്കെ പെരുമാറാനും എല്ലാത്തിനും വേണ്ടി നിൽക്കും. അപ്പോൾ ബാക്കി കൂടെ പെട്ടെന്ന് വന്നവരൊക്കെ ഗുരു പറയണതെല്ലാം കേട്ട് പറയാനും ഒക്കെ പറ്റും. ഒരാൾക്ക് ഒന്നും പറയാറില്ല. അപ്പോൾ അടുത്തിരുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു, ഇത്ര കൊല്ലം കൊണ്ട് കൊണ്ടുപോയല്ലേ, എന്ത് കേട്ടു, എന്ത് കേട്ടത് വല്ലതും പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിയില്ല, നിങ്ങൾ എത്ര കാലം പറയുമോ, ഇത് രസം എത്ര കാലം തരുമോ അത്ര കാലം ഞാൻ കേൾക്കും, നിങ്ങളെന്ന് സ്റ്റോക്ക് തീർന്നാൽ ഞാൻ പൊയ്ക്കോളാം. രസികാഹ, ആത്മജ്ഞാനികളൊക്കെ ഉണ്ടല്ലോ, ശ്രവണം അല്ലേ, എന്തൊക്കെയോ അറിഞ്ഞു വച്ചിരിക്കണമെന്നുള്ള ഭാവം അല്ലോ, ഞാൻ കേട്ടു തത്വം ഉറച്ചു ഇനി വേണ്ടാന്നല്ല, ശ്രവണം ചെയ്തുകൊണ്ടേയിരിക്കുക. ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠ, ശ്രവണം ചെയ്യലാണ് ഒരു സാധന, അതാർക്കുമുണ്ട്. ഇപ്പം നമ്മുടെയൊക്കെ അനുഭവത്തിൽ ഗുരുക്കന്മാർ സദ്ഗുരുക്കളെല്ലാം ചെറിയൊരാൾ പറയണത് കൂടെ നല്ല പോലെ കേൾക്കും അത്ര, ഒരു ബാലൻ കേൾക്കണത് പോലെ കേൾക്കും അത്ര. ജ്ഞാനിയുടെ ലക്ഷണം അതാണ്. അയാളുടെ തൊട്ടടുത്ത് പോലും എത്താൻ തക്കതായിട്ടുള്ള ജ്ഞാനമില്ലെങ്കിൽ കൂടെയും അതിനെ കാര്യമായിട്ട് കേൾക്കും. ഇതാണ് ജ്ഞാനിയുടെ ലക്ഷണം. അപ്പോൾ അതുപോലെ ഭഗവാന്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിനക്ക് ഒരു രൂപം നിൻ്റെ മുന്നിൽ വന്ന് മാനിഫെസ്റ്റായി നിനക്ക് ഉപദേശിക്കും. അതാണ് ഹയഗ്രീവ മഹർഷി. എൻ്റെ തന്നെ സ്വരൂപമാണ് ഈ ഹയഗ്രീവ മഹർഷി. ഈ ഹയഗ്രീവ മഹർഷി നിനക്ക് ഉപദേശിക്കും എന്ന് പറഞ്ഞു. ചോദിച്ചു, പറഞ്ഞു കൊടുത്തില്ല. വീണ്ടും ചോദിച്ചപ്പോൾ ആവർത്തി രസകൃതിരുപദേശ, ആവർത്തിച്ച് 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 നമ്മൾ ചോദിക്കണം ഗുരുവിൻ്റെ അടുത്ത്. ഒരു ദാഹം വേണം അല്ലേ? പോണ പോക്കിന് എന്തെങ്കിലും ഒരു ഉപദേശം തരുമെന്ന് പറഞ്ഞാൽ പോരാ. ഗുരുവിൻ്റെ അടുത്ത് നമ്മൾ ഈ വിദ്യയെ തദ്വിദ്യ പ്രണിപാതേന പരിപ്രശ്നേന സേവയാ, പരിപ്രശ്നം ചെയ്ത് വാങ്ങിച്ചുകൊള്ളുക, പ്രണിപാതേന നമസ്കരിച്ച് വാങ്ങിച്ചുകൊള്ളുക. അങ്ങനെ നമസ്കരിച്ച് ഈ വിദ്യയെ വാങ്ങുകയാണ്. അവർ തമ്മിലുള്ള സംവാദം, രണ്ട് ഋഷികൾ തമ്മിലുള്ള സംവാദം നോക്കൂ. ആചാര്യ പൂർവരൂപം അന്തേവാസ്യുത്തരരൂപം വിദ്യാസന്ധിഹി. ഈ രണ്ട് സംവാദത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളൊരു പൊരുൾ എന്താന്ന് വെച്ചാൽ ഈ പരമേശ്വരി എന്ന തത്വം, പ്രവചന ഗുംസന്ധാനം, അത് നമുക്കൊക്കെ ഒരു ആലംബമാണ്. ഈ ലളിതാ സഹസ്രനാമം നമുക്കൊക്കെ ഒരു ആലംബമാണ്. അതുകൊണ്ട് ആ ലളിതാ സഹസ്രനാമം ആരംഭിക്കുമ്പോൾ തന്നെ ഋഷി ഛന്ദസ്സൊക്കെ ഉണ്ട്. ഇതിനെയാണ് ന്യാസം എന്ന് പറയണത്. ന്യാസം എന്ന് പറഞ്ഞാൽ അതാത് സ്ഥാനത്തിനെ ഒന്ന് പ്രതിഷ്ഠിക്കുക, അതാത് സ്ഥാനത്തിൽ സന്യാസം എന്ന് വെച്ചാൽ സമ്യക് ന്യാസം, അതാത് വസ്തുക്കളെ അതാത് സ്ഥലത്ത് പ്ലേസ് ചെയ്യുക. അസ്യ ശ്രീ ലളിതാ സഹസ്രനാമസ്തോത്രമാലാ മന്ത്രസ്യ അസ്യ ഈ ലളിതാസഹസ്രനാമ സ്തോത്രം മാലാമന്ത്രം, ഈ മന്ത്രം വശിന്യാതി വാഗ്ദേവതാർഷയ. എല്ലാ മന്ത്രത്തിനും അതിൻ്റെ ദൃഷ്ടേതാവുണ്ട്. ആരാണോ ഈ മന്ത്രത്തിനെ ദർശിച്ചത് അത് എല്ലാ മന്ത്രത്തിലും ഉണ്ട് ആള്. അതിനെയാണ്, ആ ദർശിച്ചവനെയാണ് ഋഷി എന്ന് പറയണത്. ഏതൊരു മന്ത്രത്തിനെയാണോ ഏതൊരു രൂപത്തിനെയാണോ ഉള്ളിൽ ദർശിച്ചിരിക്കണത് അവനാണ് ഋഷി. അപ്പോൾ വാഗ്ദേവതയാണ് ഇവിടെ ഋഷി. വാഗ്ദേവത എന്ന് പറഞ്ഞാൽ ലോർഡ് ഓഫ് സ്പീക്കിംഗ്, കമ്മ്യൂണിക്കേഷൻ. അങ്ങനെ ഒരു അർത്ഥം വൈദികപരമായിട്ട് നമ്മൾ നോക്കണമെങ്കിൽ വാക്കിന് പ്രാണനെന്ന് തന്നെ അർത്ഥം. അതുകൊണ്ട് പ്രാണസ്വരൂപിണിയായിട്ടുള്ള പരമേശ്വരി തന്നെയാണ് ഇതിന് ഋഷി. ഇല്ലെങ്കിൽ വാക്ദേവത, പ്രാണന്റെ ദേവത ആരാണെന്ന് വെച്ചാൽ ചക്ഷുശ്രോത്രം കേനേഷിതം പതതി പ്രേഷിതം മനഃ കേന പ്രാണപ്രഥമ പ്രൈതിയുക്തഃ കേനേഷിതാം വാചമിമാം വദന്തി ചക്ഷുശ്രോത്രം കൗ ദേവോ യുനക്തി. ഏതൊരു ദേവനെ സന്ദർശിക്കാനാണ് ഈ പ്രാണനുള്ളിലേക്ക് കടക്കണതെന്ന് ചോദിക്കുകയാണ് കേനോപനിഷത്തിൽ. അപ്പോൾ പ്രാണന്റെ ദേവത ആരാന്ന് വെച്ചാൽ പ്രാണന്റെ ദേവത പരമേശ്വരൻ തന്നെ. അപ്പോൾ ഋഷി പരമേശ്വരൻ തന്നെ എന്ന് നമ്മൾ കരുതിക്കൊള്ളാം. ഇതിനൊക്കെ ഞാനൊരു തത്വം പറയണതാണ്, ഇതിനെ ഇനി ഗ്രന്ഥങ്ങളും വെച്ചൊന്നും ഡിഫീറ്റ് ചെയ്യാൻ വരരുത്. വാക്ക് എന്ന് പറഞ്ഞാൽ പ്രാണൻ എന്നർത്ഥം. വാക്കിൻ്റെ ദേവത പരമേശ്വരനാണ്. പ്രാണന്റെ ദേവത ആത്മാവാണ്. ഏതൊരു ആത്മാവിനെ ദർശിക്കാനാണോ പ്രാണൻ അനസൂതം ഉള്ളിലേക്ക് പോണത്, ആ പ്രാണദേവതയാണ് ഇതിൻ്റെ ഋഷി. അനുഷ്ടുപ് ഛന്ദഃ. ഇതിനൊരു ഛന്ദോവിധിയുണ്ട്, ഒരു മീറ്ററുണ്ട്, ഒരു പൊയറ്റിക് ലൈൻസ് ഉണ്ട്, ഒരു താളുണ്ട്. സഹസ്രനാമത്തിനൊരു താളുണ്ട്. അത് അനുഷ്ടുപ് ഛന്ദത്തിലാണ് വന്നിരിക്കുന്നത്. ശ്രീ ലളിതാ പരമേശ്വരി ദേവത. ആ ദേവത ആരാ? അതിൽ പരാമർശിച്ചിരിക്കുന്ന ദേവത ആരാ? ലളിതാ പരമേശ്വരി. ചിത്തഗ്നികുണ്ഠ സംപൂതഃ രണ്ടാമത്തെ നാമം. നോക്കൂ, ചിത്ത് എന്ന് പറഞ്ഞാൽ പരമേശ്വരൻ, അഗ്നി അതിൽ നിന്നും ഉണ്ടായത്, ചിത്താകുന്ന അഗ്നിയിൽ നിന്നും ഉണ്ടായത് ആരാ? ദേവി. അതുകൊണ്ട് ചിത്ത് എന്ന് പറഞ്ഞാൽ ആത്മാവ്, ആത്മാവിൽ നിന്നും പ്രാണൻ. പ്രാണൻ എന്ന് പറയുന്നത് ഈ മനസ്സൊക്കെ പ്രാണനാണ്. സൂക്ഷ്മ പ്രാണനാണ് മനസ്സ്. സൂക്ഷ്മ പ്രാണനാണ് ബുദ്ധി. സൂക്ഷ്മ പ്രാണനാണ് ആത്മാവ്. അപ്പോൾ ലളിതാ പരമേശ്വരി ദേവത ആണ് നമ്മളെ ഇതിലെ ദേവത. ശ്രീമത് ശ്രീമത് വാഗ്ഭവകൂട്ടേതി ബീജം. ഇതൊരു ബീജമന്ത്രമുണ്ട്. ആ ബീജം വാക്കൂടമാണ്. മധ്യകൂടേതി ശക്തി, ശക്തി മധ്യത്തിലാണ്. ശക്തി കൂടേതി കീലകം.
ഈ ശക്തികൂടം തന്നെയാണ് അതിൻ്റെ പൂട്ടും, അതിനെ ഒരു സംരക്ഷണം. ഈ ശക്തി സംരക്ഷിക്കട്ടെ നമ്മളെ. ഇതൊരു വൈദികമായിട്ടുള്ളൊരു വിധിയാണ്. ഇതിനെ കൂടുതൽ നമുക്ക് ചർച്ച ചെയ്യാൻ അതോറിറ്റി ഇല്ല, അതുകൊണ്ട് കൂടുതൽ വേണ്ട. ഒന്ന് അറിഞ്ഞിരിക്കുക, എന്താ ഇത് ഒന്ന് അറിഞ്ഞിരിക്കുക, അത്രയേ ഉള്ളൂ. ശ്രീ ലളിത മഹാത്രിപുര സുന്ദരി പ്രസാദ സിദ്ധ്യർത്ഥ. ലളിത മഹാസുന്ദരി, ത്രിപുരസുന്ദരി. നോക്കൂ, നേരത്തെ ത്രിപുരസുന്ദരിയുടെ രഹസ്യമാണ് പറഞ്ഞത്. ആ ത്രിപുരസുന്ദരിയാണ് ഇവിടെ പറയണത്. ആ ത്രിപുരാദേവിയെയാണ് ഇവിടെ 1000 നാമങ്ങളിൽ പറയണത്. അതിലൊരു നാമം ത്രിപുര, അതിലൊരു നാമം ലളിത പരമേശ്വരി. എല്ലാ നാമവും ഒരേ ഒരു വസ്തു തന്നെയാണ്. പ്രസാദ സിദ്ധ്യർത്ഥ ജപേ വിനിയോഗ. അതിനെ ഞാൻ ജപിക്കാൻ പോവുകയാണ്. ജപിക്കാൻ ഞാൻ ജപമായിട്ട് ചെയ്യുകയാണ്. ഈ ദേവതയാണ് ഞാൻ ജപിക്കണത്, ഈ ദേവതയാണ് ഞാൻ ധ്യാനം ചെയ്യണത്, ഈ ദേവതയാണ് ഞാൻ ആലംബമായിട്ട് വെച്ചുകൊള്ളാൻ പോണത്. ഏതൊരു സഹസ്രനാമത്തിൽ ഏതൊരു പരമേശ്വരിയാണോ ഇതിൽ പ്രതിപാദിക്കണത്, ആ പരമേശ്വരിയാണ് ഞാനിവിടെ ജപിക്കാൻ പോണത്. ഈ ഒരു സങ്കല്പത്തിൽ ജപം ആരംഭിക്കണം നമ്മളല്ലേ. ഒരു 15 മിനിറ്റ് 10 മിനിറ്റിനകത്ത് സ്പീഡിൽ വന്ദേ ഭാരത് പോണത് പോലെയൊക്കെയാണ് നമ്മുടെ ജപമൊക്കെ നടക്കണത് അല്ലേ. ഓഫീസിൽ പോകണം, കുറച്ച് നേരത്തെ എണീക്കണം നമ്മൾ. ടൈമിൽ എണീറ്റ് ലളിതാസഹസ്രം പാരായണം ചെയ്യുകയും വേണം, ഓഫീസിലും വേണം, ബസ്സിലും ഒക്കെ വേണം. ഒരിടത്ത് നിശ്ചിത സമയത്ത്, നിശ്ചിതമായ കാലയളവിൽ, നിശ്ചിത സ്ഥലത്ത് തപസ് പോലെ ഈ ലളിതാസഹസ്രനാമം നമ്മൾ കയ്യിൽ കൊണ്ട് നടന്നാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഉപകാരമാണത്. നാട്ടുകാർക്ക് കൂടെ ചെയ്യണ വലിയൊരു സംഭാവനയാണത്. അതുകൊണ്ട് ഈ ലളിതാ പരമേശ്വരി ദേവതയുടെ ഈ മന്ത്രം നമ്മൾ ഒരു തപസ്സായിട്ട് വെച്ചുകൊള്ളുക. എങ്കിലേ ഈ മന്ത്രം ജീവിക്കുകയുള്ളൂ. എങ്കിലേ പ്രാണനാണ്. മന്ത്രം എന്ന് പറഞ്ഞാൽ ആക്ച്വലി പ്രാണനാണ്. ഈ മന്ത്രജപം എന്ന് പറയുന്നത് പ്രാണായാമമാണ്. ഒരു മന്ത്രജപം ഒരു താളമാണത്. പ്രാണൻ്റെ താളത്തെ അറിയാൻ പറ്റും നമുക്ക്. ചിലർ ഒരു എക്സസൈസ് എനിക്ക് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അവർ പറഞ്ഞ എക്സസൈസ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കൊള്ളാം, അതൊരു സാധനയ്ക്ക് പറ്റിയതാണ്. ഇപ്പോൾ ആൾക്കാർക്കൊക്കെ എക്സസൈസ് ചെയ്യണം ഒക്കെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മൾ വൈദികപരമായിട്ടോ അല്ലാത്ത രീതിയിലോ ഇതിനൊന്നും ഒരു പ്രോബ്ലമും ഇല്ല. ചെയ്തോളൂ. ചെയ്യുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുമ്പോൾ ഒരു മന്ത്രം ജപിച്ചോളുക, ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ ഒരു മന്ത്രം ജപിച്ചോളുക. നോക്കൂ, ഒരു ശ്വാസത്തിൽ ഒരു മന്ത്രം, ഒരു നിശ്വാസത്തിൽ ഒരു മന്ത്രം. ഇങ്ങനെ തന്നെ ജപിച്ചാലും നമുക്ക് ഒരു താളം ഉണ്ടാവും, പ്രാണൻ്റെ താളം ഉണ്ടാവും. അപ്പോൾ മന്ത്രം എന്ന് പറയുന്നത് പ്രാണനാണ്. പ്രാണൻ ഭഗവതിയാണ്, ദേവിയാണ്. പ്രാണൻ എന്ന് പറഞ്ഞാൽ എനർജിയാണ്. ഇവിടെ രണ്ട് വിദ്യയേ ഉള്ളൂ, പ്രാണവിദ്യയും ഒന്ന് ആത്മവിദ്യയും. ഈ കാണപ്പെടുന്ന ലൗകികമായിട്ടും അധ്യാത്മമായിട്ടും വേദവും മുഴുവൻ ഈ പ്രാണവിദ്യയാണ്. ആത്മവിദ്യ വ്യവഹാര തലത്തിലേ ഇല്ല. ഈ പ്രാണൻ്റെ സ്രോതസ്സാണ് ആത്മാവ്. അപ്പോൾ ഈ പ്രാണവിദ്യ ആത്മാവിൽ അടക്കം. അപ്പോൾ ആത്മാവിനെ അറിഞ്ഞാൽ സർവത്തിനെയും അറിഞ്ഞതുപോലെയാണ്. രമണ മഹർഷിയുടെ കൂടെയുള്ള മുരുകനാർ സ്വാമി, രമണ മഹർഷിയുടെ കൂടെയുള്ള കുഞ്ചുസ്വാമിക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഭഗവാന്റെ അടുത്ത് പോയി ചോദിച്ചു, ഭഗവാനെ എനിക്ക് വേദാന്തം സിദ്ധാന്തമൊക്കെ പഠിക്കണം. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇപ്പോൾ വേദാന്തം പഠിക്കണം തോന്നും, നാളെ സിദ്ധാന്തം പഠിക്കണം തോന്നും, പിന്നെ വേറെ വിദ്യകൾ പഠിക്കണം തോന്നും. ഇതൊന്നും നമുക്ക് സന്യാസം എടുത്തിട്ട് ഇത് പഠിക്കണമെന്നോ അത് പഠിക്കണമെന്നോ ഇതിനൊന്നും ഏകാന്തവാസമോ ഒന്നും വേണ്ട. താൻ ആരാണെന്ന് അറിഞ്ഞാൽ എല്ലാത്തിനെയും അറിഞ്ഞതാണ്. അപ്പോൾ പറഞ്ഞു, ഭഗവാനെ ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ മഹർഷി ചോദിച്ചു, സന്യാസം ഓനക്കാ ഇല്ല പരത്തിയാർക്കാന്ന് ചോദിച്ചു. സന്യാസം നിനക്കാണോ ഇല്ല വെളിയിൽ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണോ നീ സന്യാസം എടുക്കുന്നത്? സന്യാസം നിർമ്മലമായ ജ്ഞാനമാണ്, അതെൻ്റെ സ്വരൂപമാണ്. ആ സ്വരൂപമാണ് ആത്മവിദ്യ. മറ്റു വിദ്യകളെല്ലാം ഈ ലളിതാ സഹസ്രനാമം എല്ലാം പ്രാണവിദ്യയാണ്, മന്ത്രോപാസന എല്ലാം. ഈ കാണപ്പെടുന്ന പ്രപഞ്ചം മുഴുവൻ പ്രാണത്തിലാണ്, എനർജിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ energy can neither be created nor be destroyed എന്ന് പറഞ്ഞിരിക്കണത്. പക്ഷേ ആത്മവിദ്യ കുറച്ചുകൂടെ ഉയർന്ന പടിയാണ്. ഈ എനർജി എവിടെ പ്രതിപാദിക്കണു എന്ന് ഒരു സയൻറ്റിസ്റ്റും പറഞ്ഞിട്ടില്ല.